ചാരുമൂട് ടൗൺ കേന്ദ്രമാക്കി അഗ്നിരക്ഷാ സേനാ യൂണിറ്റ് ആരംഭിക്കണമെന്നആവശ്യം ശക്തമാകുന്നു. കായംകുളം, മാവേലിക്കര, അടൂർ എന്നിവിടങ്ങളിലായാണ് നിലവിൽ അഗ്നിരക്ഷാ സേനാ യൂണിറ്റുകളുള്ളത്. തീപിടുത്തം പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ യൂണിറ്റ് ഇവിടേക്ക് എത്തിച്ചേരാൻ വൈകുമെന്നതിനാൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും വർദ്ധിക്കാൻ കാരണമാകുന്നു.
ചാരുമൂട്ടിലും പരിസര പ്രദേശങ്ങളിലും തീപിടുത്തം, കാറ്റിലും മഴയിലുമുള്ള അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചിരിക്കുമെന്നതാണ് സ്ഥിതി. ഇപ്പോൾ ഏറ്റവും അടുത്തായി അഗ്നിരക്ഷാസേന യൂണിറ്റുകളുള്ളത് കായംകുളം, അടൂർ, മാവേലിക്കര എന്നിവിടങ്ങളിലാണ്. ഇവിടങ്ങളിൽ നിന്നും 15-ഉം അതിൽ കൂടുതലും കിലോമീറ്ററുകൾ താണ്ടി വേണം സേന ചാരുമൂട്ടിൽ എത്തിച്ചേരാൻ. തീപിടുത്തമുണ്ടായാൽ അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും എല്ലാം കത്തി നശിച്ചിരിക്കും. ചാരുമൂട്ടിലും പരിസരത്തുമായി നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, വാഹനങ്ങൾ എന്നിവയാണ് അഗ്നിക്കിരയായിട്ടുള്ളത്. കടകൾ അടച്ചുപോയ ശേഷം അർദ്ധരാത്രിയും പുലർച്ചെയുമൊക്കെ തീപിടുത്തമുണ്ടായും വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചാരുമൂട് ടൗൺ കേന്ദ്രീകരിച്ച് അഗ്നിരക്ഷാസേന യൂണിറ്റ് സ്ഥാപിക്കുക എന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഗിരീഷ് അമ്മ പറഞ്ഞു.
ചാരുമൂട്ടിലെ പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും നിരന്തരമായിട്ടുള്ള ഒരാവശ്യമാണ് ചാരുമൂട്ടിൽ ഒരു ഫയർ സ്റ്റേഷൻ എന്നുള്ളത്. പലപ്പോഴും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമൊക്കെ തന്നെ ഈ ചാരുമൂടിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ അഗ്നിക്കിരയായിട്ടുള്ളപ്പോഴെല്ലാം അത് അടൂരിൽ നിന്നും കായംകുളത്തു നിന്നൊക്കെ ഫയർ സ്റ്റേഷനിൽ നിന്നും ആളുകൾ എത്തിച്ചേരുമ്പോൾ തന്നെ അത് അഗ്നിക്കിരയാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. വ്യാപാരികൾ വർഷങ്ങളായിട്ടുള്ള ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റിന്റെ നിരന്തരമായിട്ടുള്ള ഒരു ആവശ്യമാണ് ചാരുമൂട്ടിൽ ഒരു ഫയർ സ്റ്റേഷൻ എന്നുള്ളത്.
ടൗണിനോട് ചേർന്ന് കാട് കയറി കിടക്കുന്ന കെഐപി വക സ്ഥലവും പ്രവർത്തനമില്ലാത്ത കെട്ടിടങ്ങളും യൂണിറ്റ് തുടങ്ങുന്നതിനായി സർക്കാർ മുമ്പ് പരിഗണിച്ചിരുന്നതാണ്. ഈ സ്ഥലം ഉപയോഗപ്പെടുത്തി യൂണിറ്റ് സ്ഥാപിക്കുവാൻ കഴിഞ്ഞാൽ തീപിടുത്തം പോലെയുള്ള വലിയ അപകടങ്ങളുടെയും നാശനഷ്ടങ്ങളുടെയും വ്യാപ്തി കുറയ്ക്കാനാവും. News bureau, Charummood.